ഇങ്ങനെ മുഖാമുഖം നോക്കിയിരിക്കുക. ഒമിനിയിൽ രണ്ടും മൂന്നും സീറ്റിൽ നമ്മൾ അസർപ്പ് വാർഡ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മുടുക്കൻ കയറിയത് ഒമിനീന്റെ രണ്ടാമത്തെ സീറ്റിലാ. ഇങ്ങോട്ട് പിന്നോട്ടാ തിരിഞ്ഞിരിക്കുന്നത്. വണ്ടി മുന്നോട്ട് പോകുമ്പം അസർപ്പ് ഉമ്മാക്ക് ഫോൺ ചെയ്തു, ശാസ്ത്രത്തിന്റെ പുരോഗതിയാണ് ഉമ്മ, നമ്മളെ വണ്ടി ബാക്കോട്ടാ, ഈ കുരുപ്പ് തിരിഞ്ഞിരുന്നതാ. മനസ്സിലായി നിങ്ങൾക്ക്? മതതീവ്രവാദത്തിനും മതഭീകരവാദത്തിനുമെതിരായി പിറവി കൊണ്ട നാൾ മുതൽ പിന്മടക്കമില്ലാതെ പൊരുതിയ പ്രസ്ഥാനമാണ് സഖാവ് കുട്ടേട്ടന്റെ പ്രസ്ഥാനം. എപ്പോഴെപ്പോഴെല്ലാം നാം മതതീവ്രവാദത്തിനെതിരായി പൊരുതിയിട്ടുണ്ടോ അപ്പോഴപ്പോഴെല്ലാം മതഭീകരവാദികളുടെ മടയിൽ നിന്ന് മടിയില്ലാതെ മുഴങ്ങിക്കേട്ട ഒരു വിദണ്ഡവാദമുണ്ട്. എന്താ അത്? നിരീശ്വരവാദികളായ നിർമ്മത പ്രസ്ഥാനക്കാരായ സ്വർഗനരക പരലോക പുനർജന്മത്തിൽ വിശ്വസിക്കില്ലെന്ന് വീമ്പ് വിളമ്പുന്ന വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദത്തിന്റെ നിലപാടു തറയിലാണ് നെഞ്ചുവിരിച്ച് നിൽപ്പെന്ന് നകളിക്കുന്ന, അമ്പലത്തിൽ പോവാത്ത, പള്ളിയിൽ പോകാത്ത, നിസ്കരിക്കാത്ത, മാമോദീസ മുക്കാത്ത, മഹറോൻ ചെല്ലേണ്ടവരുടെ കൂട്ടത്തിൽപ്പെടുത്തേണ്ടുന്ന കമ്മ്യൂണിസ്റ്റുകാർ എന്തിനാണ് മതത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് എന്നാണ് അവരുടെ ചോദ്യം. കേട്ടാ ശരിയാന്ന് തോന്നൂലേ? മതമില്ലാത്ത നിങ്ങൾക്ക് മതത്തിലെന്തു കാര്യം ചങ്ങായിമാരെ എന്നാണ് അവരുടെ പച്ചയായ ചോദ്യം. കേൾക്കുമ്പോൾ ശരിയാന്ന് തോന്നും. അല്ല, മതമില്ലാത്ത മാർക്സിസ്റ്റുകാർ മതത്തെക്കുറിച്ച് ആശങ്കപ്പെടുന്നത് എന്തിന് എന്ന ചോദ്യത്തിന് ഒറ്റ മറുപടിയേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഈ ലോകത്തിലെ എല്ലാ മതങ്ങളുടെയും സാരാംശത്തെ ആറ്റിക്കുറുക്കി പിഴിഞ്ഞെടുത്ത് ഒരു കൈക്കുമ്പിളിലാക്കിയാൽ, സാഹിത്യകാരന്മാർ പറയില്ലേ, ആകാശത്തെ ചിമിഴിലൊതുക്കുക, സപ്തസാഗരങ്ങളെ കൈക്കുമ്പിളിൽ കോരുക, പതിനായിരത്തിനെ പത്താക്കി ചുരുക്കുക എന്നൊക്കെ പറയുന്നത് പോലെ എല്ലാ മതവിശ്വാസങ്ങളെയും സം നിലപാടുകളെയും ആറ്റിക്കുറുക്കി പിഴിഞ്ഞെടുത്ത് ഒരു കൈക്കുമ്പിളിലാക്കിയാൽ അതിങ്ങനെ വായിക്കാം: മനുഷ്യൻ നിലവിളിയാണെങ്കിൽ ദൈവം തലോടലാണ് എന്ന്. അതാണ് എല്ലാ മതവും പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഉറപ്പിച്ചു പറയണം, മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ, മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് സഖാവ് കുട്ടേട്ടന്റെ പ്രസ്ഥാനം അഭിമാനത്തോടെ മാത്രമല്ല അല്പം അഹങ്കാരത്തിന്റെ മേമ്പൊടി ചേർത്തും പറയാൻ ആഗ്രഹിക്കുന്നു, മനുഷ്യൻ നിലവിളിയും ദൈവം തലോടലുമാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ ഒന്നാമത്തെ ദൈവം ചെങ്കൊടി പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, സഖാവ് കുട്ടേട്ടന്റെ പ്രസ്ഥാനമാണ് എന്നറിയണം. അതുകൊണ്ട് ഈ പാർട്ടിയെ കാക്കണം കണ്ണിലെ കൃഷ്ണമണി പോലെ. കേരളത്തിലെ രാഷ്ട്രീയം ഞാൻ വിശദീകരിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. തുടർ ഭരണം എന്നാണ് നമ്മുടെ നേതാക്കന്മാരൊക്കെ പ്രസംഗിക്കുക. ഗോവിന്ദൻ മാഷായാലും പിണറായി വിജയനായാലും ഇവിടുന്ന് സഖാവ് ശിവദാസനായാലും ഒക്കെ പ്രസംഗിക്കുക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ തുടർ ഭരണം എന്നാ. ഞാൻ അങ്ങനെ പറയാറില്ല, ഞാൻ തിരിച്ചാ പറയാറുള്ളത്, തുടർ പ്രതിപക്ഷം എന്നാ. കേൾക്കുമ്പം തന്നെ സുഖമില്ലേ അത്? ആ വി ഡി സതീശനോട് ആ ഒരു സുഖ ഒരു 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 മുഖം കാണുമ്പം തന്നെ സന്തോഷ. ഏ രണ്ട് പൊളിയുള്ള വാതിൽ ഒന്ന് അടച്ചതാന്ന് പറഞ്ഞാൽ മറ്റേത് തുറന്നതാന്നല്ലേ മലയാളം? എന്തിനാ ഈ തുടർ ഭരണം തുടർ ഭരണം എന്ന് തുടർ പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ മതി, സന്തോഷ.
കേരളത്തിലെ ഈ ഭരണം ഇനിയും തുടരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്, ആഗ്രഹിക്കുന്നത് പത്തിരുപത് മന്ത്രിമാർക്ക് കൊടിവച്ച കാറുകളിൽ ഊക്കോടെ ഉലകം ചുറ്റാനുള്ള ഉശിരു നേടാനല്ല. ഞങ്ങളെപ്പോലുള്ള സാധാരണ പ്രവർത്തകർക്ക് നാട്ടുകാരോട് സംസാരിക്കുമ്പം നെഞ്ചു വിരിച്ച് മസിൽ പിടിച്ച് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ഭരണത്തിന്റെ ആളുകളാണ് എന്ന് ഊറ്റം കൊള്ളാനല്ല. പിന്നെയോ പ്രയാസത്തിന്റെ പടുകുഴിയിലേക്ക് മനുഷ്യനെ തള്ളിവിട്ട ആഗോളവൽക്കരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും ഭീകരത മാത്രം കൈമുതലാക്കിയ പതിനൊന്ന് കൊല്ലക്കാലം തികയാൻ പോകുന്ന മോഡിയുടെ ഭരണം കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിന്റെ ആകാശവീഥികൾ കാർമേഘാവൃതമാണ്. ഇരുട്ടുമൂടിക്കിടക്കുന്ന, കരിപുരണ്ട് കിടക്കുന്ന ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയത്തിന്റെ ആകാശവീഥികളിൽ പ്രത്യാശയുടെ പ്രകാശകിരണമായി, പ്രതീക്ഷയുടെ രാഷ്ട്രീയ നാമ്പായി, പ്രതിരോധത്തിന്റെ പടച്ചട്ടയായി, ആശ്വാസത്തിന്റെ അത്താണിയായി, കരുത്തിന്റെ തുരുത്തായി, മതനിരപേക്ഷതയുടെ ഉറപ്പുള്ള മണ്ണായി ഈ കേരളം മാത്രമാണ് ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ കഥ കഴിക്കാൻ പ്രഭാഷണം നടത്തുന്ന കെ എം ഷാജി എന്ന് പറഞ്ഞൊരു വിടുവായനുണ്ടല്ലോ, മുണ്ടുടുത്ത മോദിയാണ് പിണറായി വിജയനെന്ന് പുലമ്പുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ടല്ലോ, അവരോട് ഞങ്ങൾ വിനയത്തോടെ എന്നാൽ ഒട്ടും വിറയ്ക്കാതെ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട കെ എം ഷാജി, പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ജ്വരം നിങ്ങളെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് കണ്ണ് കാണുന്നില്ല നിങ്ങൾക്ക്. പത്തിരുപത്തെട്ട് സംസ്ഥാനമുള്ള ഇന്ത്യ രാജ്യത്ത് ഒരു സാധാരണ മുസൽമാൻ പടച്ച തമ്പുരാന്റെ മുന്നിൽ ശിരസ് കുനിച്ച് നിസ്കരിക്കാൻ തല കുമ്പിട്ടാൽ അത് എഴുന്നേറ്റു വരുമ്പോ കഴുത്തിനു മുകളിൽ തലയുണ്ടാകുമെന്നുറപ്പുള്ള ഒരേ ഒരു മണ്ണേ ഈ രാജ്യത്തുള്ളൂ. അത് ഈ ചെങ്കൊടി പാർട്ടി ഭരിക്കുന്ന, പിണറായി നയിക്കുന്ന ഈ ജനാധിപത്യ മതനിരപേക്ഷ കേരളമാണ്. അത് മറക്കരുത്. ധർമ്മം തന്നില്ലെങ്കിലും പട്ടിയെ വിട്ട് കടിപ്പിക്കരുത്. സാമാന്യ മര്യാദ കാണിക്കണം. അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾ പങ്കുവെക്കാനിരിക്കുന്ന അരമനകളുടെ ഇരുണ്ട ഇടുങ്ങിയ ഇരുട്ടുമുറികളിൽ അടക്കിപ്പിടിച്ചുയരുന്ന സംസാര ശകലങ്ങൾക്ക് പരിശുദ്ധ ഖുർആൻ വചനങ്ങളെക്കാൾ പവിത്രത കൽപ്പിക്കുന്ന നിങ്ങൾക്ക് ഈസാ നബിയല്ല, മൂസാ നബിയല്ല, പൈസാ നബിയാണ് വലുതെന്ന് ആയത്തോതുന്ന നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തെറി വിളിക്കാൻ എന്താണ് അധികാരം എന്ന് ഈ നാട്ടുകാർ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു പ്രിയപ്പെട്ടവരെ. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷതയുടെ ചേരി മങ്ങാതെ, മായാതെ, പ്രഭ കുറയാതെ, കാന്തി മങ്ങാതെ കേരളത്തിന്റെ മണ്ണിലെങ്കിലും നിലനിൽക്കണം. അതിന് എന്തു നിലപാട് സ്വീകരിക്കാനും ഈ പ്രസ്ഥാനത്തെ എതിർക്കാൻ, ഭരണത്തെ അറബിക്കടലിൽ തള്ളാൻ എന്തു വൃത്തികേട് സ്വീകരിക്കാനും ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി തുറകണ്ണുകളുമായി ജാഗ്രതയോടെ കാവലിരിക്കണം. നാം മറന്നുകൊണ്ട കേരളത്തിലെ പ്രിയപ്പെട്ട ചില കോൺഗ്രസ് നേതാക്കന്മാർ, മുസ്ലിം ലീഗുകാർ പറയാണ് കേരളം പുറകോട്ടാണ് പോണത്. ആ പണ്ട് ഒമിനി എന്ന് പറഞ്ഞ വണ്ടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സമയം പോവും, അതുകൊണ്ടാ. ഒരു മോഡേൺ ബ്രെഡ് പോലെ റൊട്ടി പോലത്തെ ഒരു വണ്ടി, ഇങ്ങനെ വലിച്ചാ തുറക്കണ ഡോറ്, സ്ലൈഡിങ് ഡോർ എന്നാ പറയാ, നീക്കിയാ തുറക്കണ വാതിൽ എന്നാ അതിന്റെ മലയാളം.
എൻ്റെ നാട്ടിൽ ഒരു മുസ്ലിം ലീഗിന്റെ ചങ്ങാതി അസ്രപ്പ് എന്നവൻ്റെ പേര്, ഓനി ഒമിനി വണ്ടി കയറി. ഒമിനി വണ്ടീൻ്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്? മുന്നിൽ രണ്ട് സീറ്റ് ഉണ്ടാവും എല്ലാ കാറിലുള്ള പോലെ. വലത്തെ ഭാഗത്ത് ഡ്രൈവർ, ഇടത്തെ ഭാഗത്ത് കോ ഡ്രൈവർ അല്ലെങ്കിൽ സഹയാത്രികൻ. അത് മുന്നോട്ടാ, വണ്ടീൻ്റെ മുന്നോട്ടാ. ഒമിനി വാനിൽ കയറിയവർക്കറിയാം, രണ്ടാമത്തെ പുറകിലുള്ള സീറ്റ് പുറകോട്ടാ, മൂന്നാമത്തെ സീറ്റ് മുന്നോട്ടാ. ഇങ്ങനെ മുഖാമുഖം നോക്കിയിരിക്കുക ഒമിനിയിൽ രണ്ടും മൂന്നും സീറ്റിൽ. നമ്മൾ അസർപ്പ് വാർഡ് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് മുടുക്കൻ കയറിയത് ഒമിനീന്റെ രണ്ടാമത്തെ സീറ്റിലാ, ഇങ്ങോട്ട് പിന്നോട്ടാ തിരിഞ്ഞിരിക്കുന്നത്. വണ്ടി മുന്നോട്ട് പോകുമ്പം അസർപ്പ് ഉമ്മാക്ക് ഫോൺ ചെയ്തു, ശാസ്ത്രത്തിന്റെ പുരോഗതിയാണ് ഉമ്മ, നമ്മളെ വണ്ടി ബാക്കോട്ടാ, ഈ കുരുപ്പ് തിരിഞ്ഞിരുന്നതാ. മനസ്സിലായോ നിങ്ങൾക്ക്? കേരളത്തിന്റെ രാഷ്ട്രീയം നയിക്കുന്നത് മുന്നോട്ടാണ്. പിണറായി വിജയനാണ് ഇതിന്റെ സാരഥി. അദ്ദേഹത്തോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞതുകൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൽപ്പിച്ചതുകൊണ്ടല്ല, മൂന്നര കോടി മലയാളികളിൽ മാനാഭിമാനമുള്ള അഭിമാനബോധമുള്ള എല്ലാ മനുഷ്യരും പറഞ്ഞത് സഖാവേ, ഇടതുപക്ഷമേ ഞങ്ങളെ നയിച്ചോളൂ എന്നാണ്. ആ നയിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം മാത്രം മുൻനിർത്തിയല്ല, മാനവികതയുടെ മാറ് പിളരാതിരിക്കാനുള്ള, നേരിന്റെ നെഞ്ചു തകർക്കാതിരിക്കാനുള്ള, സത്യത്തിന്റെ ശവമടക്കം നടക്കാതിരിക്കാനുള്ള, ശരിയുടെ ശിരസരിയാതിരിക്കാനുള്ള, സംവാദങ്ങളെ സ്തംഭിപ്പിക്കാതിരിക്കാനുള്ള, ആലോചനകൾക്ക് കൂച്ചുവിലങ്ങിടാതിരിക്കാനുള്ള രാഷ്ട്രീയ പ്രതിബദ്ധതയുടെ ബഹിർസ്ഫുരണമാണ്, പ്രതിഫലനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളുടെ കരങ്ങൾക്ക് കരുത്തു പകരാൻ ഒരുമയോടെ, ഒത്തൊരുമയോടെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വർത്തമാനകാല ഇന്ത്യയുടെയും സമകാലീന ലോകത്തിന്റെയും കാലിക കേരളത്തിന്റെയും ശരിയായ രാഷ്ട്രീയം സത്യസന്ധമായി വിലയിരുത്തിക്കൊണ്ട് ആ കടമ നിർവഹിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാം. ഒരു പുരുഷായുസ് മുഴുവൻ അശരണ ലക്ഷങ്ങൾക്കൊപ്പം അട്ടിപ്പതറാതെ പൊരുതിയ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടേട്ടന്റെ സ്മരണയ്ക്ക് മുന്നിൽ സമർപ്പിക്കാൻ കഴിയുന്ന സാർത്ഥകമായ ഉജ്ജ്വലമായ അഞ്ജലി അതാണെന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് ശ്വാസനിശ്വാസത്തിന്റെ ഗതിവിഗതികളിൽ പോലും പാവപ്പെട്ടവന്റെ അവകാശ രാഷ്ട്രീയ മുദ്രാവാക്യങ്ങളെ ഹൃത്തടത്തിലേറ്റുവാങ്ങിയ, കാലുപൊള്ളുമെന്നറിഞ്ഞിട്ടും കനൽ വീഥികളിൽ അമർത്തിച്ചവിട്ടി ശരിക്കു വേണ്ടി ശിരസുയർത്തിയ, പൊരുതി ചത്താലും തോറ്റുമടങ്ങില്ലെന്ന് പ്രഖ്യാപിക്കുന്ന പ്രസ്ഥാനത്തോടൊപ്പം നിന്ന നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് കുട്ടേട്ടന്റെ, ഉജ്ജ്വലനായ കമ്മ്യൂണിസ്റ്റിന്റെ, ഉത്തമനായ മനുഷ്യസ്നേഹിയുടെ, ഉശിരനായ രാഷ്ട്രീയക്കാരന്റെ ഉജ്ജ്വലമായ ഇരമ്പിയാർക്കുന്ന സ്മരണകൾക്ക് മുന്നിൽ ഈ നാടിനോടൊപ്പം, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം, ഇവിടുത്തെ പാർട്ടിയോടൊപ്പം, പാർട്ടിക്കപ്പുറത്ത് അദ്ദേഹത്തെ സ്നേഹിച്ച ആയിരക്കണക്കിന് നല്ല മനുഷ്യരോടൊപ്പം ശിരസ് കുനിച്ച് ആദരാഞ്ജലി, മുഷ്ടി ചുരുട്ടി അഭിവാദനം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, ലാൽ സലാം.